Hello all, once again welcome back to my channel. Hope you all are doing well. ഏതൊരു ഭാഷ സംസാരിക്കണമെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ഭാഷ പഠിക്കണമെങ്കിലും നമ്മുടെ കയ്യിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ വാക്കുകൾ വേണം. ഏതൊരു സാഹചര്യത്തിലായാലും ആ സാഹചര്യത്തിന് അനുയോജ്യമായിട്ടുള്ള കുറേ വാക്കുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനും കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി ഈസി ആക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ഈ വേർഡ്സ് ഒക്കെ പഠിക്കുക എന്നുള്ള കൂട്ടത്തിൽ ആ വേർഡ്സിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിങ്ങും കൂടി പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നല്ലതല്ലേ? ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ തിയറി ക്ലാസ്സോ സ്പീക്കിംഗ് പ്രാക്ടീസോ ഇതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. നമ്മളെല്ലാവരും ഗെയിമൊക്കെ കളിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ? ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ടൊരു കുഞ്ഞു ഗെയിം ഒരുക്കിയിട്ടുണ്ട്. അതായത് ഞാൻ നാല് ഓപ്ഷൻസ് തരും. ആ നാല് ഓപ്ഷൻസിൽ കറക്റ്റായിട്ടുള്ള സ്പെല്ലിങ് വരുന്ന വേർഡ് ഏതാന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യണം. അതാണ് നമ്മളുടെ ടാസ്ക്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേർഡ് നോക്കാം അല്ലേ? ഫസ്റ്റ് വേർഡ് അക്സെപ്റ്റ് എന്നുള്ള വേർഡാണ്. അക്സെപ്റ്റ് എന്നുള്ള വേർഡ് ഇതിൽ കറക്റ്റായിട്ട് സ്പെല്ലിങ് വരുന്നത് ഏത് ഓപ്ഷനാണ്? നന്നായിട്ട് വായിച്ചു നോക്കുക. സംശയം ഉണ്ടെങ്കിൽ ഒരു നോട്ടിൽ എഴുതി നോക്കുക. അക്സെപ്റ്റ് എന്ന സ്പെല്ലിങ് കറക്റ്റായിട്ട് വരുന്ന വാക്ക്. Okay, A C C E P T ഇതാണ് കറക്റ്റായിട്ടുള്ള ആക്സെപ്റ്റിൻ്റെ സ്പെല്ലിങ്. ഇനി അടുത്ത വേർഡ് അക്കോമഡേറ്റ്. അക്കോമഡേറ്റ് എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഇതിലേതാണ്? Okay, A C C O M M O D A T E ഇതാണ് അക്കോമഡേറ്റിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിങ്. അടുത്തത് അച്ചീവ്. അച്ചീവ് എന്ന വേർഡിൻ്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണ്? A C H I E V E ഇതാണ് കറക്റ്റായിട്ടുള്ള അച്ചീവിൻ്റെ സ്പെല്ലിങ്. അടുത്ത വേർഡ് അഡ്രസ് ആണ്. അഡ്രസ്, ഇതിലേതാണ് അഡ്രസ്സിന്റെ കറക്റ്റായിട്ടുള്ള spelling? A D D R E S S ഇതാണ് കറക്റ്റായിട്ടുള്ള അഡ്രസ്സിന്റെ സ്പെല്ലിങ്. അടുത്ത വേർഡാണ് ബിലീവ്. ബിലീവ് എന്ന് കറക്റ്റായിട്ട് സ്പെല്ലിംഗ് വരുന്ന വേർഡ് ഇതിലേതാണ്?
Okay, B E L I E V E. ഇതാണ് കറക്റ്റായിട്ടുള്ള ബിലീവിന്റെ സ്പെല്ലിങ്. അടുത്തത് കാലണ്ടർ. കാലണ്ടറിന്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണ്? C A L E N D A R. ഇതാണ് കാലണ്ടറിന്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിങ്. Next committee. Committee എന്ന വേർഡിന്റെ കറക്റ്റായിട്ടുള്ള spelling okay C O M M I T T E E. കമ്മിറ്റീന്റെ കറക്റ്റായിട്ടുള്ള spelling ഇതാണ്. അടുത്ത വേർഡ് ഡിസപ്പോയിന്റ്. ഡിസപ്പോയിന്റിന്റെ കറക്റ്റായിട്ടുള്ള spelling D I S A P P O I N T. ഇതാണ് ഡിസപ്പോയിന്റിന്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിങ്. അടുത്ത വേർഡ് എൻവിയോൺമെന്റ്. എൻവിയോൺമെന്റ് എന്ന് കറക്റ്റായിട്ട് സ്പെല്ലിംഗ് വരുന്ന വേർഡ് ഇതിലേതാണ്? Okay, E N V I R O N M E N T. ഇതാണ് എൻവിയോൺമെന്റിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിങ്. അടുത്തത് എക്സിസ്റ്റൻസ്. എക്സിസ്റ്റൻസ് എന്ന് കറക്റ്റ് സ്പെല്ലിംഗ് വരുന്ന വാക്ക് ഏതാണ്? എക്സിസ്റ്റൻസ് എന്ന് കറക്റ്റ് സ്പെല്ലിംഗ് വരുന്ന വാക്ക് തേർഡ് ഓപ്ഷൻ ആണ്. സ്പെല്ലിംഗ് വരുന്നത് E X I S T E N C E. ഇതാണ് എക്സിസ്റ്റൻസിന്റെ കറക്റ്റ് സ്പെല്ലിംഗ്. അടുത്ത വേർഡ് ഫെമിലിയർ. ഫെമിലിയർ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ചൂസ് ചെയ്തോളാം. ഓക്കെ, കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് വരുന്നത് സെക്കൻഡ് ഓപ്ഷൻ ആണ്, F A M I L I A R. അടുത്ത വേർഡ് ഗവൺമെന്റ്. ഗവൺമെന്റിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? G O V E R N M E N T. ഇതാണ് ഗവൺമെന്റിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ്. അടുത്ത വേർഡ് ഇമ്മീഡിയറ്റ്ലി. ഇമ്മീഡിയറ്റ്ലി എന്ന് കറക്റ്റ് സ്പെല്ലിംഗ് വരുന്നത് ഏത് ഓപ്ഷനാണ്?
ഫോർത്ത് ഓപ്ഷൻ ആണ് കറക്റ്റായിട്ട് സ്പെല്ലിംഗ് വരുന്നത്. I M M E D I A T E L Y, immediately. അടുത്ത വേർഡ് ഇൻഡിപെൻഡന്റ്. ഇതിലേതാണ് ഇൻഡിപെൻഡന്റ് എന്ന വേർഡിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ്? ഓക്കെ, ഇൻഡിപെൻഡന്റ് എന്ന വാക്കിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് വരുന്നത് I N D E P E N D E N T. ഇതാണ് ഇൻഡിപെൻഡന്റ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ്. അടുത്ത വേർഡ് ഇന്റലിജന്റ്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ്? നന്നായിട്ട് വായിച്ചു നോക്കുക. കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് വരുന്നത് I N T E L L I G E N C E. അടുത്ത വാക്കാണ് നോളജ്. നോളജിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണ്? K N O W L E D G E. നോളജിന്റെ correct ആയിട്ടുള്ള സ്പെല്ലിംഗ് ഫസ്റ്റ് ഓപ്ഷനിലാണ് വരുന്നത്. അടുത്ത വേർഡ് മെയിന്റനൻസ്. മെയിന്റനൻസിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണ്? ഓക്കെ, the first option ആണ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ്. സ്പെല്ലിംഗ് വരുന്നത് M A I N T E N E N C E. അടുത്ത വേർഡ് നെസസറി. നെസസറിയുടെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? N E C E S S A R Y. ഇതാണ് നെസസറിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ്. അടുത്ത വേർഡ് ഓപ്പർച്യൂണിറ്റി. ഓപ്പർച്യൂണിറ്റിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ഈ നാല് ഓപ്ഷനിൽ ഏതാണ്? O P P O R T U N I T E. ഇതാണ് ഓപ്പർച്യൂണിറ്റിയുടെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് വരുന്നത്. ഇനി ഈ നാല് ഓപ്ഷൻസിൽ പാരലൽ എന്ന വാക്കിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണ്? P A R A L L E L. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ്. അടുത്ത വാക്കാണ് പൊസഷൻ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള spelling? P O S S E S S I O N. പൊസഷന്റെ correct ആയിട്ടുള്ള സ്പെല്ലിംഗ് ഓപ്ഷൻ വണ്ണിലാണ്. സിൻസിയർലി അടുത്ത വേർഡാണ്. കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ഏതാ?
S I N C E R E L Y. ഇതാണ് സിൻസിയർലിന്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിങ്. അടുത്ത വേർഡ് ടുമോറോ. ടുമോറോ ഏതാണ് correct? T O M O R R O W. ഇതാണ് ടുമോറോന്റെ കറക്റ്റായിട്ടുള്ള സ്പെല്ലിങ്. ഓക്കെ, നമ്മുടെ ടാസ്ക് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് മുഴുവനായിട്ടും കറക്റ്റായി അറ്റൻഡ് ചെയ്യാൻ പറ്റി? ഇത്തരം ടാസ്കുകളും ഗെയിംസും ഒക്കെ നമുക്ക് കിട്ടുന്ന ചാൻസിലൊക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക. പഠിക്കാനുള്ള ക്യൂരിയോസിറ്റിയും ഇൻട്രസ്റ്റും ഒക്കെ കുറച്ച് കൂടും. അത് നല്ലതല്ലേ? വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ടാസ്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching.